ഇപ്പോഴും ആ പെൺകുട്ടി തിരിച്ചു വരും എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആ പെൺകുട്ടിയെ ഒരു കാരണവശാലും തിരിച്ചു കൊണ്ട് വരരുത്. അതിനെത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വാങ്ങിച്ചു കൊടുക്കുക. അത് എവിടെയെങ്കിലും ജീവിച്ചുകൊട്ടെ, ഇല്ലെങ്കിലും നിങ്ങളുടെ മകന്റെ കൈകൊണ്ടായിരിക്കും അതിന്റെ അന്ത്യം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇപ്പോഴേ നോർമലല്ല. ഇവ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇവന് പിന്നെയും പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോഴെന്ന് പറഞ്ഞാൽ പോക്സോ കേസ്, പോക്സോ അടക്കമുള്ള കേസുകളുണ്ട്, പിന്നെ മറ്റു തരത്തിലുള്ള കേസുകളുണ്ട്. ഇങ്ങനെയുള്ള ഒരു പൊട്ടിത്തെറിഞ്ഞ ഒരു നാറിക്ക് എന്തിനാണ് ഇതുപോലെ ഒരു പെണ്ണ് ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുത്തത്? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഈ അമ്മ ചെയ്തത് ഒരിക്കലും നേരാന്ന് ഞാൻ പറയില്ല, നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഈ അമ്മയ്ക്കും അച്ഛനും ജീവിക്കാൻ കഴിയാത്തത്ര ശല്യമായപ്പോഴാണ് ഇവനെ എവിടെയെങ്കിലും കൊണ്ടുപോകാം, ഇവനെ എവിടെയെങ്കിലും കൊണ്ടാക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്നത്.
ഇന്നലെ മെനിയാന്നൊക്കെ അമ്മനോട് പൈസ ചോദിച്ചു, അമ്മ കൊടുത്തില്ല. അമ്മ പറഞ്ഞു ഞാൻ കാണാതെയും ചോദിച്ചു, ഇന്നെ കേൾക്കാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല പത്ത് പൈസ ഞാൻ തരൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ എന്റെ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ട് ഓരോരുത്തരിങ്ങനെ വിളിക്കും, ഓൻ്റെ ആൾക്കാരൊക്കെ അങ്ങനെയാണോ ഇതാ. അപ്പൊ ഞാൻ ഹോട്ട്സ്പോട്ട് ഓഫ് ആക്കും. അപ്പൊ ഓന് ദേഷ്യം പിടിക്കും. കൈമ കിട്ടുന്ന എല്ലായിടത്ത് പൊടി, ഈ വാതിൽ ഇവിടെ ഒരു സാധനം പൊട്ടാത്തയില്ല. ആ നില ഇങ്ങനെയൊന്നല്ല, ഞാൻ കരി പോലെ ഇനിയൊക്കെ നിലത്ത് തീയിട്ടതാണ്, നിലത്ത് തുണിയിട്ട് തീയിട്ട്, അലമാരിയും തീ തുണിയെടുത്തിട്ട് ടൈൽസ് പൊട്ടിക്കുക, ആ വാതില് ജനല്, ഇവിടെ ഒരു ഒരു റൂമിനും കുറ്റിയും കൊളുത്തില്ല. ഈ ഒരു ഇതിന് മാത്രമേ കുറ്റിയും കൊളുത്തുള്ളൂ, ഒന്നുമില്ല, എല്ലാം പൊട്ടിച്ച്. ഞങ്ങളിപ്പോ എവിടെയും പോണേ വാതിലൊക്കെ പൂട്ടാതെ പോ, പൂട്ടാൻ കഴിയില്ല.
നിരന്തര ഉപദ്രവം അപ്പോ.
നിരന്തര ഉപദ്രവം. ഇപ്പൊ ഒരു മൂന്ന് മാസമായിട്ട് ഓൻ വന്നിട്ട്, പക്ഷെ അപ്പൊ ഓൻ പച്ച പൈ പാവായി ഇങ്ങനെ ഇരുന്നപ്പോ ഞാൻ വിചാരിച്ച് നന്നാ വേക്കും. ഞാൻ പറഞ്ഞു മോനെ ഞാൻ പൈസ തരാം, ഓരോ കേസിന്റെ സമയത്ത് ഈ പോയി ഹാജരാവ്, എന്നിട്ട് അത് കേസ് നടത്തി വക്കീലിന് നമുക്ക് കൊടുക്കാം, അതങ്ങ് നടത്തിക്കൊണ്ടല്ല കുറെ കേസില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് അതാണ് ഓൻ അത് പറയുന്നത്, വീഡിയോ ഇതിൽ പറയുന്നു, വോയിസ് പറയുന്നത് ഞാൻ മാറ്റി പറയാം. ഞാൻ പറഞ്ഞു മോനെയാണ് എന്നെ ഈ കുടുങ്ങാത്ത രീതിയിൽ ഞാൻ മാറ്റി പറയാ, അത് ഞാൻ അങ്ങനെ പറഞ്ഞത് അവനോട്. കാരണം ഞാനൊരു അമ്മയല്ലേ, ഓനെ പ്രസവിച്ച അമ്മയല്ലേ. അപ്പൊ ഏതെങ്കിലും രീതിയിൽ ഓൻ നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ, ഞാൻ ഇനിയിപ്പോ ഏതെങ്കിലും രീതിയിൽ ഓൻ രക്ഷപ്പെട്ട് പോരുക, ഓൻ നന്നാവുകയാണെങ്കിൽ അപ്പൊ കേസ് നോക്കി ഒഴിവായാ ഞാൻ ഓളോട് പറഞ്ഞ ഓള് വരും, തിരിച്ചു വരും. ഇപ്പൊ ഞാൻ ഇപ്പൊ ഓളോട് പറയാം മോളെ ഈ വരണോ എന്ന് ഞാനും എന്റെ ഭർത്താവും പറഞ്ഞ ഓള് തിരിച്ചു വരും, ഞങ്ങൾക്കറിയാം വരുന്നേ. അപ്പം പറഞ്ഞിരിക്കുന്നോള് ഇല്ല, ഞങ്ങക്ക് പറയാൻ പറ്റൂല, ഞങ്ങൾ ഓക്ക് സപ്പോർട്ടാണ്, ഓള് ഡിവോഴ്സ്
ഇപ്പൊ പറയാൻ പറ്റുന്നൊരവസ്ഥയല്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കുറേ നേരം മുന്നേ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാർത്ത ഇങ്ങനെ, അതായത് ഈ അമ്മയെ ഇങ്ങനെ പ്രശംസിച്ചുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ അമ്മയാണ് ഈ പയ്യനെ പിടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുന്നത്, അതുപോലെ പോലീസുകാരോട് വരാൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയും പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ശല്യമാണ്, ഞങ്ങൾക്ക് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്, ഇവന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെ നമ്മുടെ സമ്പാദ്യങ്ങൾ മുഴുവൻ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് ഈ അമ്മ പറയുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഈ അമ്മ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ തെണ്ടിത്തരമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവനെ പോലെയുള്ളവനെ പെണ്ണ് കെട്ടിച്ചു കൊടുത്ത ഒരു കാര്യം. അതായത് ഈ അറിയാതെ ആയിരിക്കാം ചിലപ്പോഴും ആ പെണ്ണ് വന്ന് വീണ് കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതൽ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നിന്റെയും അതുപോലെ ഇങ്ങനെയുള്ള ലഹരികളുടെയും അടിമ തന്നെയാണ്. ഈ അടിമയായ മകനാണ് ഒരു പെണ്ണിനെ ചതിച്ചിട്ട് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ആര്? ഈ തള്ള തന്നെ. പിന്നെ മറ്റൊരു കാര്യം ഈ തള്ള പറയുന്നത് നിങ്ങൾ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ മൊഴി മാറ്റി പറയാം, ഞാൻ നിനക്കനുകൂലമായിട്ട് പറയാം, മോനെ നീ നന്നായിക്കോളൂ എന്ന് ഈ അമ്മ ഇങ്ങനെ പറയുകയാണ്. അതായത് അമ്മയുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ മകൻ ഇപ്പോഴും അമ്മ നിയന്ത്രിക്കുന്ന ഒരു പയ്യനാണെന്നാണ് ഈ അമ്മയുടെ വിചാരം. അമ്മയ്ക്ക് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകനോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഒരു പക്ഷേ ഈ മകനെ ഇനി പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ആ ഭാര്യ ആ ഭാര്യയെ വെച്ചേക്കത്തില്ല. അതുപോലെ തന്നെ ഈ അമ്മയ്ക്ക് ഭീഷണിയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മമ്മ എട്ട് ഈ പിന്നെ അറുപത്തിയെട്ട് വയസ്സുള്ള ഈ അമ്മമ്മ അമ്മമ്മക്ക് വരെ ഭീഷണിയാണെന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും പറയുന്നത് പോലെ വീട്ടിൽ നിന്നും നല്ല സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്. അത്യാവശ്യ സപ്പോർട്ടും കാര്യങ്ങളും പൈസയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകുന്ന കാലം മുഴുവൻ എന്ന് പറഞ്ഞ് ഇവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴിവർക്ക് കൊടുക്കാൻ പൈസയില്ല. അത് മാത്രവുമല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിദേശത്തുള്ള മകള് വരുമ്പോൾ ഭീഷണി മുഴക്കുന്നു. മകള് വന്നു കഴിഞ്ഞാൽ മകളെയും മകളെ കൊച്ചുങ്ങളെയും കൊലപ്പെടുത്തും എന്നാണ് ഇവന്റെ ഭീഷണി. എന്താണെന്ന് വെച്ചാൽ ഇവന്റെ ഭാര്യ പിണങ്ങിപ്പോകാനുള്ള കാരണം ഇനി ആ പെൺകുട്ടിയാണെന്ന് ആയതുകൊണ്ടാണോ, ഇനി അങ്ങനെ ഇവന്റെ സംശയം കൊണ്ടാണോ എന്നറിയില്ല. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഈ മനോരോഗം തന്നെയായിരിക്കാം. അതായത് ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു പയ്യന്റെ കോലം നിങ്ങൾ കണ്ടില്ലേ? ഇവൻ അവിടെ നിന്നും എഴുന്നേറ്റ് വരുന്ന ഇവന്റെ സംസാരങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? അതായത് ഇവനൊന്നും നോർമൽ അല്ല. അപ്പൊ ഇങ്ങനെ നോർമൽ അല്ലാതെ ഒരുത്തനെ വീണ്ടും വീണ്ടും നിങ്ങൾ എന്താണ് പറയുന്നത്? ആ പെൺകുട്ടിയെ ഞങ്ങൾ തിരിച്ചു വിളിച്ചാൽ അത് വരും, അതുപോലെ തന്നെ അത് ഡിവോഴ്സിന് നിൽക്കുന്നില്ല, ഞങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഞങ്ങൾ പിന്നെ ആ പെൺകുട്ടിയുടെ ഭാഗത്താണ്, നിങ്ങളല്ലേ ഒരു വലിയൊരു ചതി ചെയ്തത് ആ പെൺകുട്ടിയോട്, ഒന്നും അറിയാത്ത ഒരു പെൺകുട്ടിയോട് എന്തിനായിരുന്നു ഈ ചതി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ മകൻ ഇതുപോലെ കഞ്ചാവിനടിമയാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നിനടിമയാണ്. പിന്നെ അത് മാത്രവുമല്ല, നിങ്ങളുടെ മകന്റെ സ്വഭാവം നന്നാക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ച ഒരു അമ്മയായിട്ടാണ് എനിക്ക് ഈ സ്ത്രീയെ തോന്നിയിരിക്കുന്നത്. ഒരമ്മമാര് പോലും ഇതുപോലെ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ എന്തിനാണ് വെറുതെ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്നത്? ഇങ്ങനെ നശിപ്പിച്ചത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? നിങ്ങൾക്കെന്ന് പറയുന്നത് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്. അതായത് എങ്ങനെയെങ്കിലും ഇവന്റെ ഈ ഒരു സംഭവ സ്വഭാവം മാറ്റിയെടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും പറയുന്ന കാര്യം ഇതാണ്. അത് എന്താണെന്ന് വെച്ചാൽ ജ്യോതിഷന്മാരൊക്കെ പറഞ്ഞു കൊടുക്കും, ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവൻ നേരെയാകും, ഇല്ലൊരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട, അവൻ നേരെയായി കൊള്ളും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് ജ്യോതിഷന്മാരുണ്ട്. അപ്പോൾ ഒരു പരീക്ഷണ വസ്തുവായിട്ട് ഈ പെൺകുട്ടികളെ ഇങ്ങനെ തള്ളിവിടുകയാണ്. അവസാനം എന്ന് പറഞ്ഞാൽ അത് കണ്ണീരും ഈ കയ്യുമായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോഴും ആ പെൺകുട്ടി തിരിച്ചു വരും എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആ പെൺകുട്ടിയെ ഒരു കാരണവശാലും തിരിച്ചു കൊണ്ട് വരരുത്. അതിനെത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വാങ്ങിച്ചു കൊടുക്കുക. അത് എവിടെയെങ്കിലും ജീവിച്ചുകൊട്ടെ, ഇല്ലെങ്കിലും നിങ്ങളുടെ മകന്റെ കൈകൊണ്ടായിരിക്കും അതിന്റെ അന്ത്യം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇപ്പോഴേ നോർമലല്ല. ഇവ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇവന് പിന്നെയും പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോഴെന്ന് പറഞ്ഞാൽ പോക്സോ കേസ്, പോക്സോ അടക്കമുള്ള കേസുകളുണ്ട്, പിന്നെ മറ്റു തരത്തിലുള്ള കേസുകളുണ്ട്. ഇങ്ങനെയുള്ള ഒരു പൊട്ടിത്തെറിഞ്ഞ ഒരു നാറിക്ക് എന്തിനാണ് ഇതുപോലെ ഒരു പെണ്ണ് ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുത്തത്? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഈ അമ്മ ചെയ്തത് ഒരിക്കലും നേരാന്ന് ഞാൻ പറയില്ല, നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഈ അമ്മയ്ക്കും അച്ഛനും ജീവിക്കാൻ കഴിയാത്തത്ര ശല്യമായപ്പോഴാണ് ഇവനെ എവിടെയെങ്കിലും കൊണ്ടുപോകാം, ഇവനെ എവിടെയെങ്കിലും കൊണ്ടാക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴീ ഈ അമ്മ തന്നെ പറയുന്നുണ്ട്, മകള് ലീവിന് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതായത് മകള് പിന്നെ അവിടെ നേഴ്സാണ്, മകള് ലീവിന് വരാറുണ്ട്. അപ്പൊ ഈ വർഷം ഇന്ന സമയത്ത് വരും എന്ന് ഇവന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഈ ഒരു മകള് വരുമ്പോൾ ഇവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയം മാത്രമാണ്. അല്ലാതെ മരുമകളോടുള്ള സ്നേഹമോ മരുമകള് തിരിച്ചു വരാനുള്ള എന്താ പറയുക ഞങ്ങൾ വിളിച്ചാൽ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മരുമകൾക്ക് എന്ന് പറഞ്ഞാൽ അവിടെ വീ സ്വന്തം വീട്ടിൽ എന്ന് പറഞ്ഞാൽ അത്ര സാമ്പത്തികമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതായിരിക്കാം. ഈ വീട്ടിലെല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് സഹിച്ചു കഴിഞ്ഞാലും അമ്മയും അച്ഛനും ഉണ്ടല്ലോ എന്നുള്ള ഒരു ധൈര്യത്തിലായിരിക്കാം വരുന്നത്. പക്ഷെ എത്രത്തോ നല്ലതോ നല്ലതായിട്ട് പെരുമാറിക്കഴിഞ്ഞാലും ഇതുപോലുള്ള കഴിവേറികൾക്ക് നിങ്ങൾ മകനെ കെട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഒരമ്മ തന്നെയാണ്. അത് അമ്മ എങ്ങനെയാണെന്ന് വെച്ചാൽ തൻ്റെ മകന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ഒരമ്മ. അതാണ് ആ മകൻ നാളെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യും. ആദ്യം തന്നെ രണ്ടെണ്ണം കൊടുത്ത് വളർത്തിയിരുന്നുവെങ്കിൽ ഇവൻ ഈ ഗതിയിലാവുമായിരുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന് നല്ല രീതിയിൽ നിങ്ങൾ എല്ലാവരും പൈസ കൊടുത്തിട്ടുണ്ട്. ആവുന്ന കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ അമ്മ പൈസ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ പിന്നെ എന്താ പറയുക അമ്മൂമ്മ പൈസ കൊടുത്തിട്ടുണ്ട്, പിന്നെ തന്ത കൊടുത്തിട്ടുണ്ടോ നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവന് ഈ ഒരു ഗതിയിലായിപ്പോയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പല വീടുകളിലും സംഭവിക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ മക്കളിനി എന്ത് ചെയ്തു കഴിഞ്ഞാലും ചില തള്ളമാറുണ്ട്, ഒന്നും മിണ്ടില്ല, ഒരക്ഷരം മിണ്ടില്ല. കാരണം ഇവൻ എവിടെയെങ്കിലും പോയാലോ അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും ചെയ്താലോ ഇവനിനി ഇവനോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനിനി നാട് വിട്ടു പോകുമോ എന്നുള്ള ഭയം കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊന്നും മിണ്ടില്ല. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കഞ്ചാവും അതുപോലെ ലഹരിയും അടിച്ചിട്ട് ഇവരുടെ നേരെ തന്നെ എന്ന് പറഞ്ഞാൽ കത്തിയും കൊണ്ട് വരുമ്പോൾ മാത്രമാണ് ഇവരെല്ലാവരെയും അറിയിക്കുന്നത്. അതായത് എൻ്റെ മകൻ കഞ്ചാവിനടിമയാണ്, എൻ്റെ മകൻ ലഹരിക്കടിമയാണ് എന്ന്. അതുവരെ ഇവർ ഒരാളെ പോ ഒരാളോട് പോലും പറയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മകൻ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നിങ്ങളുടെ മകൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്ന വാക്യതാണ്, എൻ്റെ മകൻ അങ്ങനെയൊന്നും പോകത്തില്ല, എൻ്റെ മകൻ അതിനൊന്നും പോകത്തില്ല.
ഇത് നമ്മളെ മുന്നേ ഒരു എം എൽ എ പറഞ്ഞ പോലെ എൻ്റെ മകൻ അങ്ങനെ വലിച്ചിട്ടൊന്നുമില്ല, എൻ്റെ മകൻ അത് വലിക്കേണ്ട ആവശ്യവുമില്ല, അവനവിടെ വെറുതെ പോയിരുന്നതാണ് എന്നുള്ള തരത്തിലാണ് ചില അമ്മമാർ ന്യായീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവർ ചെയ്ത കാര്യങ്ങൾ ഒരു വലിയ മഹത്തായ കാര്യങ്ങളൊന്നുമല്ല. ഇവരൊരുപാട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് രക്ഷിക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ഗതിയില്ലാത്തത് കൊണ്ട് ചെയ്തു പോയതാണ് ഇത്. ഇതൊന്നുമല്ല ഇതിൻ്റെ ഒരു പ്രതിവിധി. പ്രതിവിധി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കൂട്ടിക്കലാണ്. അടിയോട് കൂട്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നന്നാകും, ഇല്ലെങ്കിലും പറഞ്ഞാൽ ഇവൻ അവിടുന്ന് ഓടിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരാളെ പോലും നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ട, ഒരുത്തനെ പോലും സപ്പോർട്ട് ചെയ്യേണ്ട. എന്തിനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഇതുപോലെ നശൂലങ്ങളെ എന്തിനു സപ്പോർട്ട് ചെയ്യണം? അതാണ് ഞാൻ പറയുന്നത്. ഈ അമ്മ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. അമ്മ ചെയ്തത് അമ്മയ്ക്ക് രക്ഷപ്പെടാനുള്ള പരിപാടി മാത്രമാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപത്തിൽ വന്നോട്ട്. നന്ദി, നമസ്കാരം.